പ്രിയ ദൈവജനമേ, ഇന്ന് സ്നേഹപിതാവായ ദൈവം തൻ്റെ ദാസനായ മോശയിലൂടെ നമ്മോട് സംസാരിക്കുകയാണ്. നല്ല മാതാപിതാക്കൾ തൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ സ്നേഹത്തോടെ അടുത്ത് വിളിച്ച് ജീവിതയാത്രയിലെ നന്മ തിന്മകളെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് നല്ലത് തിരഞ്ഞെടുക്കുവാൻ പറയുന്നത് പോലെ സ്നേഹപിതാവായ ദൈവം മോശ വഴി നമ്മോടും പറയുകയാണ്, മക്കളെ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ നന്മയും തിന്മയും വച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. നല്ലത് തിരഞ്ഞെടുത്താൽ ജീവനും തിന്മ തിരഞ്ഞെടുത്താൽ നാശവുമാണ് പ്രതിഫലം. നമ്മുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന സ്നേഹസമ്പന്നനായ ദൈവം, നമ്മുടെ അഭിപ്രായങ്ങളെ മാനിക്കുന്ന ദൈവം. ദൈവം വീണ്ടും പറയുന്നു, നന്മ തിരഞ്ഞെടുത്ത് അവിടുത്തെ സ്നേഹിച്ച് അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാൽ നാം ജീവിക്കും, ജീവിതത്തിൽ സന്തോഷവും വിജയവും കണ്ടെത്തും. ദൈവത്തെ സ്നേഹിക്കാതെ അവിടുത്തെ മാർഗത്തിൽ ചരിക്കാതെ ജഡികമായ ആസക്തികളുടെയും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നിയന്ത്രിക്കാത്ത ആധുനിക മാധ്യമങ്ങളുടെയും പിന്നാലെ പോയാൽ നമ്മൾ നാശത്തിലേക്ക് വീഴുമെന്ന് അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈശോയും നമ്മോട് പറയുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം? നമ്മുടെ ഹൃദയം കഠിനമാക്കാതെ ഈ നോമ്പ് കാലത്ത് നമുക്ക് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാം. നമുക്ക് ജീവൻ തിരഞ്ഞെടുക്കാം. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാം. ദൈവത്തോട് ചേർന്ന് നിന്ന് സന്തോഷവും സമാധാനവും നമുക്ക് അനുഭവിക്കാം. ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ